കിട്ടിയോ?
ഇങ്ങോട്ട് തിരിഞ്ഞ ചാരു മുടി വെട്ടിയ കാട്ടി കൊടുക്കണ എല്ലാവർക്കും. ഏയ്, ഇനി ഇങ്ങോട്ട് തിരി. ഏയ്, ഇനി ഇങ്ങോട്ട് നോക്ക്. ഒരു ഹായ് കൊടുക്ക എല്ലാവർക്കും. ഹായ് കൊടുത്ത. ഹായ്. ഇപ്പൊ ഈ മുടി വെട്ടേണ്ട പുതുമയുള്ള വീഡിയോ ആണ് ഇട്ടുതരട്ടെ മക്കളെ. പാറു എവിടെ? പാറു അത് ചാരു. പാറു എവിടെ? പാറു, പാറുമണി എവിടെ? പാറു. ഇത് ചാരു അല്ലേ? ഇത് ചാരു. എന്താണ് കോലം കണ്ട മക്കളെ? രാവിലെ രണ്ടും കളിക്കാൻ ഇറങ്ങിപ്പോയതാട്ടോ. ആ, ഞാൻ അടുത്ത് വരുന്നുണ്ട്.
പോയി.
ഏ? ഉഷ്ടലോ? എങ്ങോട്ട് ഉഷ്ടല് പോയത്? ഏ? ഏ, ഇവിടേക്ക് വരാ. എന്താണ് മേത്ത്? ഇതെന്താ മേത്ത്? ഇതൊക്കെ എന്താ? എന്നോട് മണ്ണ് കളിക്കരുത് പറഞ്ഞേന്നോ? വൈകുന്നേരത്തല്ലേ മണ്ണ് കളിച്ച വേഗം കുളിമുറിക്ക് കയറേണ്ടത്. ജലദോഷല്ലേ നിങ്ങക്ക്? അല്ലേ? അല്ലേ? ഏയ്, മണ്ണൊക്കെ മോത്ത് വല്ല പൗഡർ ഇട്ടച്ച പോലെ ഉണ്ട്. ഇതാണ് കോലം മക്കളെ. എന്നെ കുളി കഴിഞ്ഞതാണ് ഇന്നെ മേത്ത്. ആ, ഹലോ, ഹായ് ആയിരുന്നു എന്നെ.
നോക്കുന്നട്ടാ.
ആ.
ചെയ്യണൊക്കെ.
അയ്യോ, എന്റെ ചുന്ദരേ, കടിക്കല്ലേ. എടാ പാറു. കൊത്താണേ, കൊത്താണേ.
കൂട്ടുകാരെ, നമ്മുടെ ചാരുവിനെ പാറുവിനെ മുടി വെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ മോനൂസ്. ഇന്നല്ല, ഇന്നലെയാണ് വെട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് ഞാനതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. ഇത് പിന്നെ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളുടെ ഞാനതിൽ ആഡാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പതിവ് പോലെ തന്നെ നമ്മൾ ടെറസിൻ്റെ മേലെ കയറി തിരുമ്പിയത് തോരയിടാൻ വേണ്ടിയിട്ട് കേട്ടോ. നമ്മൾ വാർപ്പിൻ്റെ മുകളിലാണ് തിരുമ്പിയത് തോരയിടുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളൊക്കെ നിങ്ങൾ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മളെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. ആദ്യമേ തുടക്കത്തിൽ പറയാം, നമ്മളെ ചാനലെന്ന് പറഞ്ഞാൽ അത്ര വലിയ ചാനലല്ല. ഞാനിടുന്ന വീഡിയോസുകളൊക്കെ ചിലപ്പോൾ വ്യത്യസ്തകരമായിരിക്കും, ചിലപ്പോൾ എന്തോ ഒരു വീഡിയോ എന്നൊക്കെ പോലെയുള്ള വീഡിയോ ആയിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക, നമ്മളെ കൊണ്ട് കഴിയാവുന്ന വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. എന്നെ സംബന്ധിച്ചോളം കുറച്ച് പുറത്തോ അവിടെ എവിടെയൊന്നും പോയിട്ടുള്ള വീഡിയോ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അതിനുള്ളത് സാമ്പത്തിക ശേഷി ഇല്ലാത്തതുമാണ് കേട്ടോ. നമുക്ക് പെരയൊക്കെ ഉണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. പെരയിൽ എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല, സമാധാനത്തോടെ ഇരിക്കാന്നൊക്കെ ഓക്കെയാണ്. പക്ഷേ എങ്കിലും ഒരുപാട് കടങ്ങളുടെയൊക്കെ നടുവിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഒരു സഹായത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ അമ്മയ്ക്കൊരു കൈത്താങ്ങിന് വേണ്ടിയിട്ടാണ് നമ്മളൊരു വീഡിയോ തുടങ്ങിയിട്ടുള്ളത്, ഒരു ചാനൽ തുടങ്ങിയിട്ടുള്ളത് കേട്ടോ. പിന്നെ പ്രാരാബ്ദങ്ങളും കടങ്ങളൊക്കെ ഉള്ള ഒരുപാട് ആൾക്കാരാണ് സാധാരണക്കാരായുള്ള വീഡിയോ ഒക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അവരൊക്കെ കൂട്ടി ഇങ്ങോട്ട് സപ്പോർട്ട് ചെയ്താക്കണം കേട്ടോ എല്ലാവരും. കാരണം തീർച്ചയായും വ്യത്യസ്തമായി ചെയ്യുന്ന ഇതുപോലൊക്കെ നമ്മൾ പോലെയൊക്കെ ഒന്നും ഗതിയില്ലാതെ ഓരോ വീഡിയോ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഒന്ന് സപ്പോർട്ടാക്കുന്നുണ്ട് കേട്ടോ. എന്നെ പോലെ തന്നെ ഒരുപാട് ആൾക്കാർ ബുദ്ധിമുട്ടി യൂട്യൂബിൽ നിന്ന് എന്തെങ്കിലും ഒരു ഏണിങ്സ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അവരെ വീട്ടിലേക്ക് ഒരു കാര്യമാവുന്നുള്ളതിൽ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. എന്നെ സംബന്ധിച്ചോളം എനിക്ക് ഒരു ഏണിങ്സ് കാര്യങ്ങളൊക്കെ വന്ന് കിട്ടിയാൽ എൻ്റെ ഈ ഒരു വീടിൻ്റെ കടം വീട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനൊരു ചാനൽ തുടങ്ങിയിട്ടുള്ളത്. നമുക്കൊരു വീട് ലൈഫ് മിഷനിൽ നിന്ന് കിട്ടിയതാണ്. പക്ഷേ എങ്കിൽ ആ വീടിൻ്റെ പണിയൊന്നും കംപ്ലീറ്റ് പൂർത്തിയാക്കാൻ പറ്റില്ല. എന്നാലും ഒരു സമാധാനമാണ്, ചോർന്നൊലിക്കാത്തൊരു പെരയാണ്, വാടകയ്ക്ക് കൊടുക്കണ്ടല്ലോ എന്നുള്ളൊരു ആശ്വാസം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളൊക്കെ ഒരുപാട് വാടകയ്ക്ക് കിടന്നതിന് ശേഷമാണ് ഞങ്ങൾക്ക് ലൈഫ് മിഷൻ എന്നൊരു വീട് കിട്ടുന്നത്. അപ്പം അതിൻ്റേതായ ആ വീട് കയറ്റാനുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ നമുക്കുണ്ടായിരുന്നു. നമുക്കിപ്പോൾ 4 ലക്ഷം രൂപയാണ് ഇപ്പോൾ ലൈഫ് മിഷനിൽ കിട്ടുന്നത്. ഇന്നത്തെ കാലത്ത് 4 ലക്ഷം കൊണ്ടൊരു വീടൊന്നും കയറാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടുകളിൽ നമുക്ക് ഒരുപാട് കടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വീടിൻ്റെ പണി കംപ്ലീറ്റ് കഴിക്കാനും പറ്റിയില്ല. എന്നാൽ പിന്നെ ഉള്ളത് ഓണം പോലെ എന്ന പോലെ വേഗം പെട്ടെന്ന് കയറുക ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പാറുവിനെ ഗർഭിണിയായ സമയത്ത് നമ്മൾ വീടിൻ്റെ കുടിയിരിക്കൽ പാറുവിനെ 4-ാം മാസമായ സമയത്ത്. ഇപ്പോൾ 4 വർഷമാവുന്നുണ്ട് കേട്ടോ. ഏകദേശം 4 വർഷമാവാണ്. ഈ മെയ് മാർച്ച് 24-ാം തീയതി ആകുമ്പോഴേക്കും നമ്മളൊരു വീട്ടിലേക്ക് നമ്മൾ വന്നിട്ട്. അപ്പോൾ അങ്ങനെ ഇതാ നമ്മളവിടുന്ന് കുത്തിച്ചാടിച്ച് നമ്മളെ കറുത്ത ഒരു കുഞ്ഞ് കറുത്തുണ്ടായിരുന്നു. അത് ഞാൻ വേഗം നല്ലോണം പഴുത്ത് പിളിപിളിയാവാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ വേഗം ഒന്ന് മുറിച്ച് കഴിക്കട്ടെ വിചാരിച്ച് ഞാനിങ്ങനെ ചെത്തിയെടുക്കാം കേട്ടോ. ബാക്കിയുള്ളത് വൈകുന്നേരം വന്നിട്ട് അമ്മ വന്നിട്ട് മുറിക്കാമല്ലോ എന്നുള്ളതിലാണ് അവിടെ എടുത്ത് വെച്ചു.
പിന്നെ നമ്മളെ വീട്ടിൽ പറഞ്ഞാൽ ഉള്ള മരങ്ങളിൽ ഒരു പ്ലാവ്, ചക്ക, പ്ലാവും ചക്ക ഒന്ന് തന്നെയാണ്. ഒരു പ്ലാവുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ഒരു കറുത്ത മരമുണ്ട്. അതൊക്കെ തന്നെയുള്ള നമ്മുടെ വീട്ടിലുള്ള മരങ്ങൾ കേട്ടോ. പിന്നെ ഒരു പടുമരം ആ മൂലക്കുണ്ട്. അത് തന്നെയുള്ള നമ്മളവിടെ ഈ ഒരു സ്ഥലത്ത് 5 സെൻറ്റ് സ്ഥലമാണിത്. പിന്നെ ചുറ്റോറും അപ്പുറം ഇപ്പുറമുള്ള അയൽവാസികൾ മതിൽ കെട്ടിക്കൊണ്ട് നമുക്ക് മതിൽ കെട്ടേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. നല്ലൊരു ഉപകാരമായിട്ടുണ്ട്. ഇവിടെ നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള മതിലിന് കല്ലും കൂടി തന്നത് നമ്മളെ തൊട്ടയൽവാസിയായ അജ്മൽ കാക്കയാണ് കേട്ടോ. ഇവിടെ മുന്നിലൊന്ന് ഞങ്ങളൊന്ന് കെട്ടിയിട്ടുണ്ട് ചെറുതായിട്ട്. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മുടെ മോനും എന്താ മുടി വെട്ടാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത് കൂടി ഞാൻ നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അയൽവാസി കുട്ടിയാണ് കേട്ടോ മോനൂസ്. നല്ല വൃത്തിയിൽ നീറ്റായിട്ട് കുട്ടി മുടിയൊക്കെ വെട്ടിയിട്ടുണ്ട് കേട്ടോ, പാറുവിന്റെയും ചാരുവിൻ്റെയും. അപ്പം അതിൻ്റെ ഒരു വീഡിയോ കൂടി ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ഒന്ന് കണ്ട് നോക്കുക നിങ്ങൾ.
അങ്ങനെ മോനസ് മുടിയൊക്കെ വെട്ടി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ബാക്കൊക്കെ നല്ല റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ചാരുവിനും പാറുവിനും തന്നെ നല്ല ചേരുന്ന രീതിയിൽ തന്നെ നന്നായിട്ട് മുടി ക്ലീനാക്കി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അധികം സംസാരിക്കാന്ന് പറഞ്ഞാൽ ചെറിയൊരു ചുമ ഉണ്ട് കേട്ടോ, കഫ് കെട്ടിയിട്ട്. പിന്നെ വൈകുന്നേരത്താണ് വോയിസ് റെക്കോർഡ് കൊടുക്കാൻ പറ്റുക. അപ്പോൾ ചുമ ഇങ്ങനെ വന്നുകൊണ്ടാട്ടോ ഞാനധികം സംസാരിക്കാഞ്ഞ്. അപ്പോൾ നമ്മളെ വീഡിയോ ഒന്നും നിങ്ങൾക്ക് ബോറടിച്ചിട്ടില്ല എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ചാനലിലെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടാക്കണം കേട്ടോ. നിങ്ങളുടെ എളിമയേറിയ സപ്പോർട്ടുകളാണ് എൻ്റെ വിജയത്തിലേക്ക് ഞാൻ പോകേണ്ടത്. അപ്പം അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഒന്ന് കൂടെ ഒപ്പം കൂട്ടിയാൽ നമുക്കൊരു സന്തോഷമായിരുന്നു. നമ്മുടെ ചാരുമണി ഇങ്ങനെ വലിയ ആളായിട്ട് നിന്നായിരുന്നു. പാവം മോന് കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ ഒരു മുടി വെട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓളൊന്ന് കടുപ്പിച്ചതാക്കുമ്പോഴാണ് പിന്നെ ഒന്ന് മുടി വെട്ടി പിന്നെ ഓള് കിടന്നതാവും കേട്ടോ. എന്നിട്ട് മുടി ഇങ്ങനെ കുത്തിയിട്ടേ അപ്പോൾ ഭയങ്കര പ്രയാസമായി നോക്ക്. മേത്തിങ്ങനെ തട്ടുമ്പോൾ നോക്ക് ഭയങ്കര ഉറുമ്പടിക്കുന്നുണ്ട് ഉറുമ്പടിക്കുന്നുണ്ട് പറഞ്ഞിട്ടോ. പിന്നെ കുറേ കഴിഞ്ഞിട്ട് ഫോണൊക്കെ ഞാൻ കയ്യിലൊക്കെ കൊടുത്തൊന്ന് സെറ്റാക്കിയതിന് ശേഷമാണ് മുടിയൊക്കെ ഒന്ന് കംപ്ലീറ്റ് വെട്ടി ഒന്ന് നീറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയാണ് ഈ ഫൈനലിൽ ഇതേപോലെയാണ് മുടി വെട്ടിയിട്ടുണ്ടായിരുന്നത്. ഇതേപോലെ അവിടെ എത്തിയിട്ടുണ്ട്. രണ്ടാളും മുടി അടിപൊളിയായിട്ട് മുട്ടി തന്നിട്ടുണ്ട് മനസ്സിട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമാണ് കൂട്ടുകാരെ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈക്ക്, കമൻറ്റ്, ഷെയർ ഒന്ന് സപ്പോർട്ടാക്കണം. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാരോടും നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം തമ്പുരു സ്നേഹപൂർവ്വം. അപ്പോൾ എല്ലാവർക്കും thank you for watching.
Hi. ഇപ്പം ഈ മുടിയെട്ടൻ്റെ പുതുമയുള്ള വീഡിയോ ആണ് ഇട്ടുതരട്ടെ മക്കളെ.